നമസ്കാരം. യുക്രൈനുമായുള്ള യുദ്ധത്തിനിടെ റഷ്യൻ സൈന്യത്തിന്റെ സഹായിയായി പ്രവർത്തിച്ച ഇന്ത്യക്കാരൻ മരിച്ചതായി റിപ്പോർട്ട്. ഗുജറാത്ത് സൂറത്ത് സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരൻ ഹാമിൽ മങ്കുക്യ എന്ന യുവാവാണ് മരിച്ചത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് യുവാവിന്റെ മരണവിവരം അറിഞ്ഞതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഹെമിലിനൊപ്പമുള്ള ഹൈദരാബാദ് സ്വദേശിയായ ഇമ്രാൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആളാണ് ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം മരണവിവരം വിളിച്ചറിയിച്ചത്. യുദ്ധമേഖലയിൽ ഒരു മിസൈൽ ആക്രമണത്തിൽ മരിച്ചു എന്നായിരുന്നു സന്ദേശം. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് ഹാമിൽ മരിച്ചത് എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. കൊല്ലപ്പെടുന്നതിന് ഒരു ദിവസം മുൻപ് ഇരുപതാം തീയതി ഹെമിൽ പിതാവുമായി സംസാരിച്ചിരുന്നു. താൻ സുഖമായിരിക്കുന്നുവെന്നാണ് അയാൾ പിതാവിനോട് പറഞ്ഞത്. യുദ്ധമേഖലയിലാണ് ജോലിയെന്ന് പറഞ്ഞിരുന്നില്ല. സൈന്യത്തിന്റെ സഹായിയായിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുമാണ് യുവാവ് പറഞ്ഞതെന്നും ബന്ധു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. യൂട്യൂബ് വീഡിയോ കണ്ടാണ് സൂറത്ത് സ്വദേശി റഷ്യയിൽ സെക്യൂരിറ്റി ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചത്. ജോലി ഉറപ്പാണെന്ന വിവരം ലഭിച്ചതോടെ യുവാവ് ചെന്നൈ വഴി മോസ്കോയിലെത്തി. തുടർന്ന് റഷ്യൻ സൈന്യത്തിൽ സഹായിയായി റിക്രൂട്ട് ചെയ്യപ്പെടുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജോലി തേടി റഷ്യയിലെത്തിയ പന്ത്രണ്ടോളം ഇന്ത്യക്കാർ റഷ്യയിലെ യുദ്ധമേഖലയിൽ കുടുങ്ങിയതായി സ്ഥിരീകരണമുണ്ടായിരുന്നു. ഇവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. വിവരം റഷ്യൻ അധികാരികളുമായി മോസ്കോയിലെ ഇന്ത്യൻ എംബസി ബന്ധപ്പെടുന്നുണ്ടെന്നും ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സുരക്ഷാ സഹായികളായി ജോലിക്കെത്തിയവരെ യുക്രൈൻ അതിർത്തി പ്രദേശങ്ങളിൽ യുദ്ധം ചെയ്യാൻ നിർബന്ധിതരാക്കുന്നു എന്ന് ഇവരിൽ ചിലർ വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. ബാബ ബ്ലോഗ്സ് എന്ന പേരിൽ യൂട്യൂബിൽ വ്ലോഗ് ചെയ്യുന്ന ഫൈസൽ ഖാൻ എന്ന വ്യക്തി വഴിയാണ് ഇവർ ജോലിക്ക് അപേക്ഷിച്ചത്. റഷ്യയിലെത്തി ഇവർക്ക് കിട്ടിയത് ആയുധ പരിശീലനമാണ്. പിന്നാലെ യുദ്ധമുഖത്തേക്ക് പോകാൻ നിർദ്ദേശം കിട്ടി. ഇതോടെയാണ് ഇവർ നാട്ടിലേക്ക് സന്ദേശമയച്ചത്. റഷ്യയിൽ സെക്യൂരിറ്റി ജോലിക്ക് വന്നതാണെന്നും യുദ്ധത്തിൽ പങ്കെടുക്കാനല്ല വന്നതെന്നും എങ്ങനെയെങ്കിലും രക്ഷിച്ച് തിരിച്ചെത്തിക്കണമെന്നുമാണ് ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് അഫ്സാൻ പുറത്തുവിട്ട വീഡിയോ ദൃശ്യത്തിൽ പറഞ്ഞത്. ഇതുപോലെ പതിനൊന്ന് യുവാക്കൾ കൂടി ഹാർക്കീവ്, ഡൊണറ്റസ്ക് എന്നിങ്ങനെ പല മേഖലകളിലായി കുടുങ്ങി. തെലങ്കാനയിൽ നിന്നും കശ്മീരിൽ നിന്നും രണ്ടുപേരും കർണാടകയിൽ നിന്ന് മൂന്ന് പേരും യു പിയിൽ നിന്ന് ഒരാളുമായി നിലവിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.